ഹായ്, നമസ്കാരം. ഞാൻ ബോധിയാണേ. എൻ്റെ ചാനലിലെ ഒരു ആർട്ടൂണിസ്റ്റ് എന്നാണ് കേട്ടോ. ബോധി ആർട്ട് എന്നുള്ള പേര് മാറ്റി ഞാൻ ആർട്ടൂണിസ്റ്റ് പറഞ്ഞാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ ഇന്നൊരു വ്യത്യസ്തമായ വീഡിയോ ആണ് ചെയ്യുന്നത് കേട്ടോ. അതിപ്പോൾ നമ്മൾ സ്കൂൾ കലോത്സവങ്ങളും ഒക്കെ വരികയാണ്. അപ്പോൾ അതിനകത്ത് ജലചായം, വാട്ടർ കളർ, ഇപ്പോൾ ഒരു മണിക്കൂറാണ് നമുക്ക് ഇത് കിട്ടുന്നത്, അല്ല ഒന്നര മണിക്കൂറാണ് നമുക്ക് കിട്ടുന്നത് കോമ്പറ്റീഷന് പോകുമ്പോൾ. ഈ ഒന്നര മണിക്കൂർ നമുക്ക് എങ്ങനെ പെട്ടെന്ന് വാട്ടർ കളർ ചെയ്യാം, അല്ല എങ്ങനെയൊക്കെ എങ്ങനെ ചെയ്യേണ്ടത് എന്ന് നമ്മളത് സിമ്പിളായിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ വരയ്ക്കാൻ പഠിക്കുന്ന കുട്ടികളെ, അതിനുള്ള അഭിരുചിയുള്ള കുട്ടികൾ വീഡിയോ കാണുക. മാതാപിതാക്കളെ കാണുന്നെങ്കിൽ ഉറപ്പായിട്ട് ആ കുട്ടികളെ കാണിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ എങ്ങനെയൊക്കെ ഉപയോഗിക്കേണ്ടത്, എങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും, അതുപോലെ ഏതൊക്കെ ബ്രഷുകളാണ് ഉപയോഗിക്കേണ്ടത്, പിന്നെ കളേഴ്സ് ഏതാണ് നല്ലത്, അതെങ്ങനെയാണ് കളർ മിക്സ് ചെയ്യുന്നത് എന്നൊക്കെയുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളിത് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അതുപോലെ ആദ്യമായിട്ട് കാണുന്ന ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക കേട്ടോ. കാരണം ഇത് ഗുണകരമായ ഒരു കാര്യമാണ് കുട്ടികൾക്ക്. കാരണം എങ്ങനെ നമുക്ക് ഒരു മണിക്കൂറുണ്ട് ഒന്നര മണിക്കൂറുണ്ട് വാട്ടർ കളർ ചെയ്യാമെന്ന് ഞാൻ കാണിച്ചു തരാം. മിക്ക കുട്ടികൾക്കും അറിയത്തില്ല പെട്ടെന്ന്. അവരിങ്ങനെ നമ്മൾ വീട്ടിലൊക്കെ ചെയ്തില്ല. അതേ ഞാൻ ഒരുപാട് സ്ഥലത്ത് ജഡ്ജ് ചെയ്യാൻ പോകാൻ പോയിട്ടുണ്ട്, പോകുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മിക്ക കുട്ടികളും ഇതുപോലെ ടൈം എടുത്ത് എന്നാൽ അവസാനം തീ സമയം തീർന്നു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് എക്സ്ട്രാ ടൈം കൊടുക്കേണ്ടി വരുന്നു. അപ്പോൾ ഈ കുറഞ്ഞ സമയങ്ങൾ കൊണ്ട് നമുക്ക് എങ്ങനെ ഇത് ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റും, ഏഹ് എങ്ങനെയൊക്കെ ചെയ്യേണ്ടത് എന്നൊക്കെ ഞാൻ കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞുതരാം വീഡിയോയിൽ. അപ്പോൾ നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ തന്നെ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. Thank you. Hi, അപ്പം നമുക്ക് എങ്ങനെയാണ് പേപ്പറിൽ വാട്ടർ കളർ ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഉപയോഗിക്കുന്നത് ക്യാമലിൻ്റെ കളറാണ്, ട്യൂബ് കളറാണ് കേട്ടോ. കണ്ടോ, ഓക്കെ, ഗാംബോജി യെല്ലോ, ലെമൺ യെല്ലോ, ഇത് red scarlet vermilion, red vermilion, പിന്നെ ക്രിംസൺ റെഡ് ഉണ്ട്, സാപ്പ് ഗ്രീൻ ഉണ്ട്, black ivory black, Prussian blue, French ultramarine blue ഉണ്ട്, കൊബാൾട്ട് ബ്ലൂ, പിന്നെ ബ്രൗൺ ബേൺഡ് സിനിയ, പിന്നെ ഗ്രീൻ, ഏത് ഗ്രീനാണ്, വേർഡിയൻ ഗ്രീൻ കേട്ടോ. ഇത്രയും കളർ. അപ്പം നമുക്ക് വേണ്ടത് നല്ലൊരു പാത്രത്തിൽ വെള്ളം എടുക്കുക, ശുദ്ധമായ വെള്ളം എടുക്കുക കേട്ടോ. മത്സരത്തിന് പോവുകയാണെങ്കിൽ ചെയ്യേണ്ടത് ഈ ഇത്രയും സാധനം കരുതുക. എന്തൊക്കെയാണ്? വെള്ളം, വാട്ടർ കളർ, അത് അധികം ഡാർക്ക് അല്ലാതെ പെൻസിൽ വേണം നമ്മൾ സ്കെച്ച് ചെയ്യാനേ. ചിലപ്പോൾ അവിടെ ഇപ്പോൾ ഹാൻഡ് മെയ്ഡ് പേപ്പറോ കാര്യങ്ങളോ ഒന്നും കിട്ടിയെന്ന് വരില്ല. നമ്മൾ കോമ്പറ്റീഷൻ പോകുമ്പോൾ അവിടെ സാറിന് കിട്ടുന്ന സാറിന് ചാർട്ട് പേപ്പറിലാണ് കിട്ടുന്നത് വാട്ടർ കളർ ചെയ്യാൻ. അപ്പോൾ അതുപോലെ ബ്രഷുകൾ, ബ്രഷ് ഫ്ലാറ്റ് ബ്രഷ് ഉപയോഗിക്കാം നമുക്ക്. പിന്നെ ഇത് റൗണ്ട് ബ്രഷ് ഉപയോഗിക്കാം. ഇതാണ് റൗണ്ട് ബ്രഷ് കേട്ടോ, കണ്ടോ, ഉരുണ്ടിരിക്കുന്നതാണ് റൗണ്ട് ബ്രഷ്. മറ്റേ ഇത് ഫ്ലാറ്റ് ബ്രഷ്. ഇപ്പോൾ റൗണ്ട് ബ്രഷ് വാട്ടർ കളർ ചെയ്യാൻ കുറേ കൂടെ നല്ല എളുപ്പമാണെന്ന് എനിക്ക് തോന്നുന്നു. ഫ്ലാറ്റ് ബ്രഷ് നമുക്ക് ചെയ്യേണ്ടത് സ്കൈ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂടുതൽ സ്പേസ് ചെയ്യേണ്ട സ്ഥലത്ത് വേണം ഇതുപോലെ ഫ്ലാറ്റ് ബ്രഷ് ഉപയോഗിച്ച് ചെയ്യാൻ. അതുപോലെ പേപ്പർ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ ചാർട്ട് പേപ്പറൊക്കെ ആണെങ്കിൽ നമ്മൾ ഒരു സൈഡിലോട്ട് മാത്രമേ ചെയ്യാവുള്ളൂ. ഇങ്ങനെ ഇങ്ങനെ പെയിൻറ്റ് അടിക്കുന്നവർ ഇങ്ങനെ അടിക്കരുത് വാട്ടർ കളർ വെച്ച് കേട്ടോ. ചില കുട്ടികൾ കട്ടിക്ക് കളർ എടുക്കും, കട്ടിക്ക് കളർ എടുത്തിട്ട് ചെയ്യുന്ന കാണാം. അങ്ങനെ ചെയ്യരുതേ കേട്ടോ.
വളരെ ലൈറ്റായിട്ടാണ് വാട്ടർ കളർ ചെയ്യേണ്ടത്. മൂന്ന് ലെയർ വരെ നമുക്ക് വാട്ടർ കളർ ചെയ്യാം കേട്ടോ. അല്ല വൈറ്റ് ഉപയോഗിച്ചും വാട്ടർ കളർ ചെയ്യാം, വൈറ്റ് ഉപയോഗിക്കുകയും ചെയ്യാം. നമ്മൾ വൈറ്റ് അധികം ഉപയോഗിക്കാതെ ചെയ്യുന്നതായിരിക്കും കാഴ്ചയ്ക്ക് ഭംഗി കേട്ടോ, കുറേ കൂടെ നല്ലതാണ്. വൈറ്റ് ഉപയോഗിച്ച് ചെയ്യുമ്പോൾ അത് വേറൊരു മെത്തേഡാവും. ലേശം മതി റെഡ് കേട്ടോ കളേഴ്സ് വാട്ടർ കളർ. ചില കുട്ടികളിൽ നിറച്ച് കളർ പാലറ്റ് ഉണ്ടോ, നല്ല വലിപ്പമുള്ള കളർ പാലറ്റ് മേടിക്കണേ. നമുക്ക് അതിൻ്റെ കളറൊക്കെ മിക്സ് ചെയ്യാനൊക്കെ എടുക്കേണ്ടതല്ലേ. അപ്പോൾ ആ വലിപ്പമുള്ള കളർ പാലറ്റ് തന്നെ മേടിക്കുക കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ വീഡിയോ എന്ന് വെച്ചാൽ കോമ്പറ്റീഷനൊക്കെ അടുത്ത് വരുമല്ലേ, കലോത്സവങ്ങളും കാര്യങ്ങളും ഒക്കെ, ക്ലബ്ബ് പരിപാടികൾ, പല പരിപാടികൾക്കും നമുക്ക് ചിത്രരചനാ മത്സരങ്ങളും കാര്യങ്ങളൊക്കെ കാണും. അപ്പോൾ അതിനൊക്കെ പങ്കെടുക്കേണ്ടതാണ് നമ്മളെല്ലാം അല്ലേ. എവിടെ കോമ്പറ്റീഷൻ ഉണ്ടെങ്കിലും പങ്കെടുക്കണം, അത് പ്രൈസിന് വേണ്ടിയാകല്ലേ കേട്ടോ. നമുക്ക് അവിടെ നിന്ന് കിട്ടുന്ന നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ അങ്ങനെ തന്നെ ആ വിഷയത്തെ കാണുക, എന്നിട്ട് മത്സരിക്കുക പോയി. മത്സരത്തിലൂടെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനും എടുക്കാനും ഒക്കെ ഉണ്ട്. പല കുട്ടികൾ ചെയ്യുന്ന രീതിയും കാര്യങ്ങളും പഠിച്ചിട്ട് വരുന്ന കുട്ടികൾ കാണാം. ഏ വളരെ ശൈലികളും ക്രിയേറ്റിവിറ്റികളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇത് ഗാംബോജിയല്ലാണ് കേട്ടോ. അടുത്ത നമുക്ക് ബ്ലൂ വേണം. പക്ഷേ ഇപ്പോൾ പ്രൈമറി കളേഴ്സ് എന്ന് പറഞ്ഞാൽ യെല്ലോ, റെഡ്, ബ്ലൂ. ഇത് ഈ മൂന്ന് കളർ മതി ശരിക്കും കേട്ടോ. പിന്നെ വേണമെങ്കിൽ ലേശം ബ്ലാക്കോ ലേശം വൈറ്റൊക്കെ നമുക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇപ്പോൾ ഓൾറെഡി നമ്മുടെ കളർ പാലറ്റിലുള്ള അല്ല ഇതിനകത്ത് മിക്ക കളറും ഉണ്ടല്ലോ, അതുകൊണ്ട് ഇപ്പം കളർ അങ്ങനെ മിക്സ് ചെയ്യേണ്ടി വരുന്നില്ല. എന്നാലും ചില കളറുകളൊക്കെയാണ് നമ്മൾ മിക്സ് ചെയ്യേണ്ടത്. അതായത് നമ്മളിൽ ഇല്ലാത്ത കളറൊക്കെ, അതായത് സ്കിൻ ടോണൊക്കെ ചെയ്യണമെങ്കിൽ വേണം കളർ മിക്സ് ചെയ്യാൻ. പേഷ്യൻ ബ്ലൂ ഉപയോഗിക്കാം, പിന്നെ അൾട്രാമൈൻ ബ്ലൂ ഉപയോഗിച്ച് ചെയ്യുന്നവരുണ്ട്. ലാൻഡ്സ്കേപ്പ് ചെയ്യുമ്പോൾ എനിക്ക് കൂടുതലും ഫോറിനേഴ്സൊക്കെ ആണെങ്കിൽ അൾട്രാമൈൻ ബ്ലൂ ഒക്കെ ഉപയോഗിച്ച് അവർ ചെയ്യാറുള്ളത്. രണ്ടും രണ്ട് ടോണാണ്, ഇച്ചിരി ഡാർക്ക് ടോണാണ് പേഷ്യൻ ബ്ലൂ. അപ്പോൾ നമുക്ക് വരച്ചു തുടങ്ങാവേ കേട്ടോ. അപ്പോൾ നമുക്കിനി എങ്ങനെയാണ് കളർ ചെയ്യുന്നത് ഞാൻ കാണിച്ചിട്ട്. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു പേപ്പർ വരയ്ക്കുക മതി. ഇപ്പോൾ നമ്മൾ ഈ പേപ്പറിൽ ചെയ്യാൻ പോകും. വളരെ ചെറുതായിട്ട് നമുക്ക് ഇവിടോട്ട് ചെയ്യാം. നോക്കിക്കോണേ, കണ്ടോ, ഞാനിവിടെ ഒരു സാധനം ചെയ്തിട്ടുണ്ട്. ഇതെങ്ങനെ ചെയ്യുന്നത് നോക്കിക്കോണം. നമുക്ക് ഫ്ലാറ്റ് ബ്രഷ് ഉപയോഗിച്ച് വേണം നമുക്ക് ചെയ്യാതെ കേട്ടോ. ആദ്യം വെള്ളം എടുക്കുക ഇതുപോലെ കണ്ടോ, വെള്ളം എടുത്തിട്ട് ഇവിടോട്ട് വെക്കും. അത് കണ്ടോ, കളർ പാറ്റേൺ ഇവിടോട്ട് വെച്ചിട്ട് അതിലോട്ട് ലേശം ബ്ലൂ എടുത്ത് വെച്ചാൽ അപ്പോൾ ലൈറ്റ് ആയിക്കണം കളർ. വേണമെങ്കിൽ അല്പം കൂടെ വെള്ളം ചേർക്കാം. കട്ടിക്ക് ചെയ്യില്ല, വളരെ ലൈറ്റായിട്ട് ചെയ്യാം. നമുക്കൊരു മൂന്ന് ലെയർ വരെ വാട്ടർ കളർ ചെയ്യാം. സമയം കുറവായിട്ട് നമുക്ക് ഒറ്റ കളർ ഒരു ലെയറിൽ തന്നെ പടം വരച്ച് തീർക്കാൻ പറ്റും കേട്ടോ. അടുത്തുള്ള ഗുരുക്കന്മാരൊക്കെ ഉണ്ടെങ്കിൽ, എക്സ്പീരിയൻസ് ആർട്ടിസ്റ്റ്മാരെ, ചിത്രകാരന്മാരൊക്കെ ഉണ്ടെങ്കിൽ അവരോട് ചോദിച്ച് മനസ്സിലാക്കണേ. ഇത് കണ്ടോ, ഇങ്ങനെ ഒരു സൈഡിലോട്ട് മാത്രമേ ചെയ്യാവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നിങ്ങളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്ത് കഴിഞ്ഞാൽ പേപ്പറിലാണ് ഇളകി വരും, ഇതെല്ലാം ചെളിയാവും. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വരുന്നുണ്ട് കേട്ടോ. നോക്കി, അപ്പോൾ നമുക്കിങ്ങനെ ലൈറ്റ് ഒത്തിരി അമർത്തുകയേ വേണ്ട കേട്ടോ. പിന്നെ നമുക്കിതിനകത്ത് മേഘം വേണം. എന്ത് ചെയ്യണം, ബ്രഷ് ഒന്ന് വാഷ് ചെയ്തിട്ട് അല്ലെങ്കിൽ വേറെ ബ്രഷ് എടുത്തിട്ട് നമുക്ക് വേണേ നോക്കിക്കോണേ. ഇത് കണ്ടോ, ആ പേപ്പറിൻ്റെ വൈറ്റ് തന്നെ. ഇത് കണ്ടോ, മേഘം നമുക്കിങ്ങനെ വരച്ചെടുക്കാം. ചില കുട്ടികൾ വൈറ്റ് കൊണ്ട് ഇങ്ങനെ ചെയ്യുന്നതാണ്, അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. മേഘം ചെയ്താണ്ടോ ഇതേ ഏ അപ്പോൾ അടുത്തത് നമുക്ക് അതിന് ഒരു ബീച്ച്, ഇത് കടപ്പുറമാണേ. അടുത്ത നമുക്ക് അതിൻ്റെ തറ ചെയ്ത് നോക്കണം. ലേശം എല്ലാം എടുത്തു, ലേശം മറ്റേ വെർമിൽ റെഡും കൂടെ മിക്സ് ചെയ്തു കേട്ടോ. നോക്കണം, അത് ഞാനിവിടെ ചെയ്യും. നോക്കണം, കണ്ടോ, കണ്ടോ, ഒരു സൈഡിലോട്ട് മാത്രമേ ചെയ്യാവുള്ളൂ. നിങ്ങൾ കളർ ചെയ്യുമ്പോൾ അതുപോലെ പഠിക്കുമ്പോൾ വസ്തുവിൻ്റെ ഷേപ്പ് എന്താണ്, ആ ഷേപ്പ് പോലെ തന്നെ വേണം ബ്രഷ് പോകാൻ കേട്ടോ. അങ്ങനെ തന്നെ ചെയ്ത് പഠിക്കണേ. ഓക്കെ, ഇത് കണ്ടോ. പിന്നെ നമുക്ക് ഇതിനകത്ത് ഡാർക്ക് വേണമെങ്കിൽ ഇതൊന്ന് അല്പം വലിഞ്ഞതിന് ശേഷം വേണമെങ്കിൽ ഇതിനകത്ത് ഇങ്ങനെ നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത് അതുപോലെ ഇങ്ങനെ ഡാർക്കൊക്കെ ഇങ്ങനെ ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. വൈറ്റ് വേണമെന്ന് വെച്ചാൽ വൈറ്റ് ഹൈലൈറ്റ് എന്ന് പറയും. ഏറ്റവും ടോപ്പിൽ വരുന്ന വൈറ്റിന് ഹൈലൈറ്റ് എന്ന് പറയും, ലൈറ്റിന് ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ബ്രഷിലൊന്നും ഇല്ല വരും എടുക്കുക, എന്നിട്ട് ഇങ്ങനെ ഉണ്ടോ തുടച്ചിങ്ങനെ കൊടുത്താൽ മതി. നമുക്ക് വൈറ്റ് വേണ്ടെടുത്ത് വൈറ്റ് ഇങ്ങനെ എടുക്കുക. ഈ ഒരു പാറ്റേണിലാണ് സ്കൂൾ കോമ്പറ്റീഷനിൽ പങ്കെടുക്കുന്നത്. ഏറ്റവും നല്ല എളുപ്പത്തിൽ നമുക്ക് വർക്ക് ചെയ്ത് പോരാൻ പറ്റും കേട്ടോ. ഒരു ഒന്നര മണിക്കൂറിൽ കേട്ടോ. അപ്പോൾ എന്താ ഡീറ്റെയിൽ ആയിട്ടുള്ള വർക്ക് ചെയ്യണമെന്നില്ല ശരിക്കും പറയുകയാണെങ്കിൽ. കണ്ടോ, സിമ്പിളായില്ലേ നോക്കിയേ. അപ്പം ഇതുപോലെ ചെയ്ത് നോക്കണം കേട്ടോ. കോമ്പറ്റീഷൻ പോകുന്നതിന് മുമ്പായിട്ടൊക്കെ ഇതുപോലൊക്കെ കളറൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. അതുപോലെ വസ്തുവിൻ്റെ ഷേപ്പ് എന്താണ്, ഷേപ്പ് പോലെ തന്നെ വേണം ബ്രഷ് വെച്ച് ചെയ്യാനും എടുക്കാനൊക്കെ. ഓക്കെ, അതുപോലെ സ്കെച്ച് ചെയ്യുന്ന കാര്യം ഓർക്കണം. നമ്മൾ സ്കെച്ച് ചെയ്യുമ്പോൾ അമർത്തി സ്കെച്ച് ചെയ്യില്ല. അമർത്തി സ്കെച്ച് ചെയ്ത് നമുക്ക് തെറ്റിപ്പോയൊന്നും മായ്ക്കാൻ പറ്റില്ല. അപ്പോൾ പേപ്പറെല്ലാം ചെളിയാവും, ഏഹ് അതിൻ്റെ ഫിനിഷിങ് കുറവുണ്ടാവും. വളരെ ലൈറ്റായിട്ട് സ്കെച്ച് ചെയ്യുക. ഇപ്പോൾ ഉദാഹരണം ഒരു മരം ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ മരം വരച്ചിട്ടുണ്ടോ, ചുമ്മാ ഒരു മരം വരച്ച്. മരത്തിൻ്റെയൊക്കെ ഒത്തിരി വീഡിയോ നേരത്തെ ഇട്ടിട്ടുള്ളതാണ്, എന്നാലും ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന കാണിച്ചു തരാം. മരത്തിൻ്റെ ചുവട് എപ്പോഴും വലുതായിരിക്കണം കേട്ടോ, അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഇവിടെ ചെയ്യാൻ പോകുന്നത് ഗ്രീൻ എടുക്കാം. ഗ്രീൻ എടുത്തു, ലൈറ്റ് ഗ്രീൻ ആദ്യം എടുക്കണം. നോക്കണം, ലൈറ്റിൽ നിന്ന് ഡാർക്കിലോട്ടാണ് വരുന്നത് കേട്ടോ. കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ ചെയ്താൽ മതി മരം. കണ്ടോ, ഇപ്പോൾ പലരും പല രീതിയിലായിരിക്കും പഠിപ്പിക്കുന്നത്. പഠിച്ചിട്ടുള്ളതൊക്കെ നിങ്ങൾ പഠി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പഠിക്കാത്ത കുട്ടികളാണെങ്കിൽ ശ്രദ്ധിക്കുക അത്. പിന്നെ നമുക്കൊരു സൈഡ് ഇതിൽ ചെയ്യുന്ന ഒരു സൈഡിൽ ലൈറ്റ്, ഒരു സൈഡ് ഡാർക്കുമാണ് എപ്പോഴും ചെയ്യുന്നത് കേട്ടോ. പ്രകൃതിയിലുള്ള എല്ലാ വസ്തുക്കളും അങ്ങനെ ലൈറ്റ് ആൻഡ് ഷെയ്ഡിലാണ് നിൽക്കുന്നത് കേട്ടോ. ഇനി ആ ഗ്രീൻ, ഡയറക്റ്റ് ഗ്രീൻ അല്ല, ആ ഗ്രീനകത്ത് ലേശം എല്ലാം കൂടെ ചേർത്തിട്ട് ചെയ്യാവുള്ളൂ കേട്ടോ. ചുമ്മാ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുമല്ലോ, ചുമ്മാ ഇങ്ങനെ കണ്ടോ, ലേശം ഡാർക്ക് ആക്കണം. എന്ത് ചെയ്യണം, ലേശം ബ്ലൂവും കൂടെ ആ ഗ്രീനകത്തോട്ട് ചേർത്താൽ ഡാർക്ക് കിട്ടും. നോക്കണം, ഇത് കണ്ടോ, ഓട്ടോമാറ്റിക്കായിട്ട് അത് ലയിച്ചോളും. നിങ്ങൾ ലയിപ്പിക്കാൻ നിൽക്കേണ്ട, വെള്ളം ഇങ്ങനെ ഉള്ളതുകൊണ്ട് അതിനകത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ ലയിച്ചോളും കേട്ടോ. ഇങ്ങനെയാണ് സിമ്പിളായിട്ട് മരം ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് ഞാൻ തടി വരയ്ക്കണം. തടിക്ക് ലൈറ്റ് ബ്രൗൺ ഇടുന്നു. നോക്കിയോ, ലൈറ്റ് ബ്രൗൺ. ബ്രൗൺ എങ്ങനെ ഉണ്ടാകുന്നറിയോ? റെഡും ഗ്രീനും എല്ലാം കൂടെ മിക്സ് ചെയ്താൽ വുഡിൻ്റെ കളർ കിട്ടും കേട്ടോ. ഏത് ഏറ്റക്കുറച്ച് അനുസരിച്ച് ഡാർക്കും ലൈറ്റും ഒക്കെ കിട്ടും. കണ്ടോ? ഓക്കെ, കണ്ടോ, മരം വരച്ച്. മരത്തിൻ്റെ ചുവട് വശം എപ്പോഴും വലുതായിരിക്കണം കേട്ടോ. ലൈറ്റായിട്ട് ചെയ്യുക. അതിൽ നിന്നൊന്നും വലിഞ്ഞ ശേഷം അതിൻ്റെ ഡാർക്കായിട്ടുള്ള സൈഡ് ഡാർക്ക് കയറ്റിയിട്ട് ആ ഡീറ്റെയിൽ വേണേൽ ചെയ്യാൻ പറ്റും കേട്ടോ. ഇങ്ങനെ കളർ വെച്ച് അതുപോലെ പുല്ലൊക്കെ വരയ്ക്കാൻ നോക്കണം. അങ്ങനെ ഒന്ന് ആദ്യം യെല്ലോ ഇടുക. യെല്ലോ ഇട്ടിട്ട് ഇങ്ങനെ യെല്ലോ ഇട്ട് കൊടുക്കുക. അതിനകത്ത് എവിടെ ഡാർക്ക് വേണ്ട ഡാർക്ക് ഒന്ന് ഒന്ന് വലിഞ്ഞ് കഴിയുമ്പോൾ അല്പം ഡാർക്ക് കയറ്റിയിട്ട് കൊടുത്താൽ കറക്റ്റ് ആയിക്കോളും. ഞാൻ ഡാർക്ക് കയറ്റാൻ നോക്കിക്കോണേ, ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി. അങ്ങനെ എവിടെ ഡാർക്ക് വേണ്ട അവിടെ ചുമ്മാ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. ഉണങ്ങിയിട്ട് വേണം നമുക്കൊന്നും കൂടെ ചെയ്യാൻ അതിൻ്റെ മുകളിൽ. അപ്പം നമുക്ക് ടൈമില്ല അവിടെ, ഒരു മണിക്കൂറല്ല ഒന്നര മണിക്കൂറല്ലേ കിട്ടുള്ളൂ. ഒത്തിരി കാര്യങ്ങൾ വരയ്ക്കാതിരിക്കുക, കുറച്ച് കാര്യങ്ങളുണ്ട് വലിയ കാര്യങ്ങൾ പറയുക, കുറച്ച് വരകൾ കൊണ്ട് വലിയ കാര്യങ്ങൾ പറയാൻ നോക്കണം കേട്ടോ. അതായിരിക്കും ഭംഗി. അത് പെൻസിൽ ഡ്രോയിങ് ആണെങ്കിലും വാട്ടർ കളറാണെങ്കിലും എല്ലാം അങ്ങനെ തന്നെ. സ്റ്റഡി ആയിട്ട് വരയ്ക്കില്ല മരം. മരത്തിന് എപ്പോഴും ഒരു കുളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ എപ്പോഴും പറയത്തില്ല, നമ്മുടെ ചുറ്റുപാടുകൾ തന്നെ നമ്മുടെ അക്കാഡമിയും കാര്യങ്ങളും ഒക്കെ മനസ്സിലായി. നമ്മളെ ചുറ്റുപാടുകൾ ഒബ്സർവ് ചെയ്താൽ മതി. ശരിക്കും നമുക്ക് എന്ത് പറയണ്ടേ, ബോണ്ടാണല്ലോ സ്കില്ലാണെങ്കിൽ ജന്മനെ കിട്ടിയ കഴിവാണെങ്കിൽ നമുക്ക് ഉറപ്പായിട്ട് നമുക്ക് സ്വയമായിട്ട് വരച്ച് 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 നമുക്ക് ഡെവലപ്പാക്കാൻ പറ്റും കേട്ടോ. അത് ശരിക്കും ഒബ്സർവ് ചെയ്യണം. നമ്മൾ ഓരോ കാര്യങ്ങളും നന്നായിട്ട് ഒബ്സർവ് ചെയ്യണം. എങ്ങനെയാണ് പുല്ല് നിൽക്കുന്നത്, എങ്ങനെയൊക്കെയാണത്, അതിൻ്റെ ചലനങ്ങൾ എങ്ങനെ, അതിൻ്റെ സ്വഭാവം എങ്ങനെയാണെന്നൊക്കെ നമ്മൾ കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും കേട്ടോ. ഇപ്പോൾ ഈ ഒരു പാറ്റേണിൽ വാട്ടർ കളർ സ്കൂളിൽ ചെയ്യണം ഏറ്റവും നല്ലതായിരിക്കും. ഇപ്പോൾ ഈ ചിലർ കുട്ടികളിങ്ങനെ കറക്റ്റായിട്ട് വെള്ളയും ഒക്കെ എടുത്ത് ഇങ്ങനെ കുത്തി കുത്തി അവസാനം ഹൈലൈറ്റ് ചെയ്തിട്ട് വെള്ളം ഇട്ട് അങ്ങനെ ചെയ്യണ ആവശ്യമില്ല. ഉണങ്ങി വെള്ളം വേണ്ടതെടുത്ത് മാത്രം വെള്ളം കയറ്റിയാൽ അതിൻ്റെ അത്യാവശ്യം വേണ്ടിടത്ത് മാത്രം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഇത് വാട്ടർ കളർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യാൻ തുടങ്ങി നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾ എങ്ങനെ വെള്ളം ചെയ്യാം. പിന്നെ ഉണങ്ങി കഴിഞ്ഞ് വേണ്ട ഡാർക്ക് കിടക്കിങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. ആദ്യം ലൈറ്റ് വേണം, പുല്ല് ലൈറ്റ് കളർ കൊണ്ട് യെല്ലോ കളർ ലൈറ്റ് കൊണ്ട് വേണം പുല്ല് വരയ്ക്കാൻ. എന്നിട്ട് അത് ഉണങ്ങി അല്പം ഡ്രൈ ആയതിന് ശേഷമേ ഡാർക്ക് ഇട്ട് ചെയ്യാവുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കൊരു ഓട്ടോമാറ്റിക്കായിട്ട് ലൈറ്റ് ആൻഡ് ഷെയ്ഡ് ഒക്കെ അതിന് തന്നെ വന്നോളൂ. ഇപ്പോൾ കണ്ട മരം കണ്ടോ നോക്കി. അപ്പം ഇങ്ങനെ വേണം ചെയ്യാൻ. ഓക്കെ, അതുപോലെ ഇനിയിപ്പോൾ സ്കിൻ ടോൺ ചെയ്യുന്ന ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് ആൾക്കാരൊക്കെ വരയ്ക്കുന്നത്. അപ്പോൾ ചിലർ മുടിക്കൊക്കെ ബ്ലാക്ക് കളറൊക്കെ ഇങ്ങനെ അടിച്ച് വെക്കുന്നത്, അങ്ങനെ ചെയ്യരുതേ കേട്ടോ. ബ്ലാക്ക് കളർ കൊണ്ട് കഴിവതും യൂസ് ചെയ്യാതിരിക്കുക. മറ്റു കളറെല്ലാം ഔട്ടായി. ആവശ്യമുള്ളത് മാത്രം വേണമെങ്കിൽ ലേശം ബ്ലാക്ക് ഉപയോഗിക്കാം. ചില വർക്കുകളുടെ ശൈലിയൊക്കെ ബ്ലാക്ക് ഉപയോഗിക്കാം.
നമ്മൾ ഉറുമ്പ് പോകുന്നുണ്ട് അതിൻ്റെ കൂടെ. ഇത് ഞാൻ കളർ ചെയ്ത് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യാവുന്നില്ല, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഞാനിവിടെ ചെയ്യുന്നത് ബ്ലൂ ആണ് റെഡ് കേട്ടോ, ബ്ലൂ റെഡും കൂടെ മിക്സ് ചെയ്യുമ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമുള്ള ഇപ്പം ആദ്യം ബ്ലാക്ക് ഉപയോഗിക്കാതെ തന്നെ ചെയ്ത് പഠിക്കാം കേട്ടോ. ലൈറ്റ് വേണ്ടടുത്ത് വെള്ളം ചേർത്ത് ഇങ്ങനെ ലൈറ്റാക്കും കേട്ടോ. ഡാർക്ക് വേണ്ടടുത്ത് ഒന്നും ചെയ്യണ്ട, കളർ അങ്ങോട്ട് എടുത്ത് വെച്ചാൽ മതി. എന്നിട്ട് ഈ ലൈറ്റ് കളറോട്ടൊന്ന് മിക്സ് ചെയ്ത് വിട്ടാൽ മതി. ഇത് ഉണങ്ങിയിട്ട് വേണമെങ്കിൽ അല്പം ഡാർക്ക് വേണമെങ്കിൽ കയറ്റാം, ആവശ്യമുള്ളിടത്ത് മാത്രം കേട്ടോ. ഇനി ഫേസ് കളർ ചെയ്യേണ്ടത് ലെമണെല്ലോ ഉപയോഗിക്കാം, മറ്റേ ഗാംബോജി ഇല്ലേ അല്ലേ, യെല്ലോ ഓക്കർ ഉപയോഗിക്കാം ഉണ്ടോ. ചിലർ മൊത്തം ഇങ്ങനെ കളർ അടിച്ചു വരും ഫേസിന് മൊത്തം, അങ്ങനെ ചെയ്യല്ലേ. ലൈറ്റ് ആൻഡ് ഷെയ്ഡ് എന്ന് പറയില്ല. ഇപ്പോൾ ഈ സൈഡിൽ നിന്ന് ലൈറ്റ് അടിക്കുക, അപ്പോൾ അതിൻ്റെ ഈ സൈഡായിരിക്കും ഡാർക്ക് വരുന്നത്, അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് അപ്പോഴും ഡാർക്ക് ആയിരിക്കും അല്ലേ. അപ്പോൾ ആ സൈഡിൽ ഡാർക്കും ഒരു സൈഡിൽ ലൈറ്റായിട്ടും ചെയ്യണം അല്ലേ, അതിനെ ലൈറ്റ് ആൻഡ് ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ ഡാർക്കും ലൈറ്റായിട്ട് വേണം എപ്പോഴും വർക്ക് ചെയ്യാൻ. അതിനിപ്പോൾ ലൈഫ് ഉണ്ടായിരിക്കും കേട്ടോ, ജീവനുള്ള ചിത്രങ്ങളായിരിക്കും. ഇല്ല മൊത്തം ചില പിള്ളേർ ഇങ്ങനെ മൊത്തം ഒറ്റ കളർ ഇങ്ങനെ അടിച്ച് വെക്കുന്ന കാണാം. അങ്ങനെ കഴിവതും ചെയ്യാതെ തന്നെ ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക കേട്ടോ. അടുത്ത് ഇനി ചെയ്യേണ്ടത് യെല്ലോ കൂടുതലെടുക്കുക, ലേശം വെർമിൽ റെഡ് സ്കാർലറ്റ് റെഡ് എന്നിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ഒരു ഓറഞ്ച് ടോൺ വരും കേട്ടോ, എന്നിട്ടൊന്ന് ഷെയ്ഡ് ചെയ്താൽ മതി. ഇത് ഇത് എളുപ്പ രീതിയാണ്, റിയൽ റിയലിസ്റ്റിക് അല്ല, റിയലാണ്. ഇതിൻ്റെ ഡാർക്ക് വരുന്നത് ബ്രൗണാണ്. ഏത് കളറാണോ വരുന്നത് ആ കളറിൻ്റെ ഡാർക്കാണ് അതിൻ്റെ ഷെയ്ഡ് വരുന്നത്. പിന്നെ മീശ ഇങ്ങനെ കളർ ചെയ്ത് പഠിക്കാൻ ഏറ്റവും നല്ലതായിരിക്കും കുട്ടികളൊക്കെ കേട്ടോ. ലൈറ്റായിട്ട് തന്നെ കളർ ചെയ്ത് പഠിക്കുക, അതായിരിക്കും ഏറ്റവും നല്ലത്. അതിന് ശേഷം അങ്ങനെ മൂന്ന് ലെയർ നമുക്ക് വീട്ടിൽ നിന്ന് കറക്കി വേണമെങ്കിൽ മൂന്ന് ലെയറൊക്കെ ചെയ്യാം. പിന്നെ മുടി ഡാർക്ക് വേണ്ടടുത്ത് ഇങ്ങനെയൊക്കെ ഡാർക്ക് കളർ ഇട്ട് കൊടുത്ത് അതിൻ്റെ ഷേപ്പൊക്കെ ആക്കി ഇങ്ങനെ വെക്കാം. മനസ്സിലായോ? ഇത് ലയിപ്പിക്കുന്ന ഇപ്പോൾ ഇവിടെ ഈ കളർ ഇങ്ങോട്ട് ലയിപ്പിക്കണമെങ്കിൽ വെള്ളം മാത്രം എടുത്ത് ഇങ്ങനെ ലയിപ്പിച്ച ഷേപ്പ് പോലെ എങ്ങനെയാണോ ഷേപ്പ് വരുന്നത് ഷേപ്പ് പോലെ തന്നെ ഇങ്ങനെ ലയിപ്പിച്ചുകൊണ്ട് പോകാം. കണ്ടോ കണ്ടോ, ലയിപ്പിച്ച് ഇങ്ങനെ എടുക്കാൻ പറ്റും വെള്ളം കൊണ്ട് മാത്രം. കണ്ടോ, മനസ്സിലായോ?
ഇങ്ങനെ ലയിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഓർത്ത് വെക്കുക, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഓർത്ത് വെക്കുക. അതുപോലെ പാ ചില കുട്ടികൾ പാറയൊക്കെ വരയ്ക്കുന്നത്, പാറയ്ക്ക് ബ്ലാക്ക് ഇടുന്നതാണ്. ബ്ലാക്ക് ഇട്ട് വരയ്ക്കുകയോ ചെയ്യില്ല കേട്ടോ. കളർ ആദ്യം മിക്സ് ചെയ്യാൻ പഠിക്കുക. കാണിച്ചു തരാം. ഈ ഇത് പ്രൈമറി കളേഴ്സ് ഏതാണെന്നൊക്കെ അറിയാമോ? Yellow, red, blue. Lemon യെല്ലോയ്ക്കകത്ത് അല്ല, ഗാംബോജി യെല്ലോ, അല്ല സ്കാർലറ്റ്, ഒരു യെല്ലോ ഓക്കർ, ഇതിനെല്ലാം ഓരോ ടോണാണ് കിട്ടുന്നത് കേട്ടോ കളർ മിക്സ് ചെയ്യുമ്പോൾ. അപ്പം യെല്ലോയും ബ്ലൂവും കൂടെ കൂട്ടിയാൽ ഗ്രീൻ കിട്ടും. യെല്ലോ കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ കുറച്ച് ബ്ലൂ ആണെങ്കിൽ ലൈറ്റ് ഗ്രീൻ കിട്ടും. ഏ നമുക്ക് കൂട്ടിയെടുക്കാൻ പറ്റാത്ത യെല്ലോയും റെഡും ബ്ലൂവും മാത്രം മിക്സ് ചെയ്തെടുക്കാൻ പറ്റത്തില്ല കേട്ടോ. ബാക്കി മിക്ക വൈറ്റ് ഒഴികെ ബാക്കി മിക്ക കളറും നമുക്ക് മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. ക്രിംസൺ റെഡ് ഉപയോഗിച്ചിട്ട് അതിനകത്ത് യെല്ലോ ചേർത്ത് കഴിഞ്ഞാൽ ഓറഞ്ച് കളർ കിട്ടത്തില്ല. അപ്പോൾ നമുക്ക് വേണ്ടത് സ്കാർലറ്റ് റെഡോ അല്ലെങ്കിൽ വെർമിലിൻ ഒക്കെ വേണ്ടത് കേട്ടോ. ബ്രൗൺ ആണെങ്കിൽ കിട്ടുന്നത് റെഡും ഗ്രീനും കൂടെ മിക്സ് ചെയ്താൽ കിട്ടും. വയലറ്റ് കിട്ടണമെങ്കിൽ റെഡും ബ്ലൂവും. ഇതിൻ്റെ കളറിൻ്റെ ഏറ്റക്കുറച്ചിനനുസരിച്ച് കളർ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ആകാൻ ചാൻസ് ഉണ്ട്. അപ്പം ഇങ്ങനെയൊക്കെയാണ് വാട്ടർ കളർ ചെയ്യേണ്ടത്. നമ്മൾ ആദ്യം സബ്ജക്റ്റ് കേൾക്കുക, സബ്ജക്റ്റ് കേട്ടാൽ അതിൻ്റെ വിഷ്വൽ കറക്റ്റായിട്ട് മനസ്സിൽ കൊണ്ടുവരിക, ആ പടം. അന്നേരം നമ്മൾ നമുക്കത് ഏത് രീതിയിൽ വരയ്ക്കാൻ പറ്റും നോക്കി. ഒരു മണിക്കൂറേ ഉള്ളൂ. അപ്പോൾ ഒരു മണിക്കൂർ കൊണ്ട് ചെയ്യാൻ പറ്റിയ മാത്രം സ്കെച്ച് ചെയ്യുക. സ്കെച്ച് ചെയ്തിട്ട് ആദ്യം ചെയ്യേണ്ടത് എന്താണെന്നറിയാമോ? ആൾക്കാരെല്ലാം ഇറങ്ങണം. ആദ്യം അതിൻ്റെ സ്കൈ ചെയ്യണം. ബാക്ക്ഗ്രൗണ്ട് ചെയ്തിട്ട് അവസാനം ആൾക്കാരെയൊക്കെ കളർ ചെയ്യാൻ നോക്കാവുള്ളൂ കേട്ടോ. ഇതിപ്പോൾ ഒരു പടം നോക്കണം. അപ്പോൾ ആദ്യം അതിൻ്റെ സ്കൈ ആണ് ചെയ്യേണ്ടത്, മനസ്സിലായോ? ബാക്ക്ഗ്രൗണ്ട് സ്കൈയും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അവസാനം ആൾക്കാരുടെ കാര്യങ്ങൾ ചെയ്യാവുള്ളൂ. അങ്ങനെ നിങ്ങൾക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. കുറേ കൂടെ എക്സ്പീരിയൻസ് ആയിട്ട് ശേഷം നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും ചെയ്തോ കേട്ടോ. അപ്പോൾ മനസ്സിലായെന്ന് ഞാൻ കരുതുന്നു. ഓക്കെ, കമൻറ്റായി എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും പറഞ്ഞുതരാം. ഓക്കെ, അതിൽ വസ്തുവിൻ്റെ ഷേപ്പ് അനുസരിച്ച് ചെയ്യണമെന്ന് പറഞ്ഞാൽ അതെന്താ അറിയാമോ? ഇപ്പം ഒരു ഗ്രേപ്സ് വരയ്ക്കുന്നു നോക്കണേ, മുന്തിരിങ്ങ വരച്ച് പറയാം. ഇതിൻ്റെ കളർ കളർ ചെയ്യാൻ പോകുന്ന നോക്കണം. ഇവിടെ നമുക്ക് അൾട്രാമൈൻ ബ്ലൂ ഉപയോഗിക്കാം, പേഷ്യൻ ബ്ലൂ ഉപയോഗിക്കാം. അൾട്രാമൈൻ ബ്ലൂ ആയിരിക്കും കുറേ നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. ഒന്നുണ്ടോ ഷേപ്പ് എങ്ങനെയാണ്? ഉരുണ്ടല്ല, അപ്പോൾ ഉരുട്ടി തന്നെ വേണം ബ്രഷ് ചെയ്ത് പഠിക്കാൻ കേട്ടോ. കണ്ടോ, ഇതിങ്ങോട്ട് ലൈറ്റ് കളർ വരും. അവിടെ ലയിപ്പിക്കണമെങ്കിൽ ബ്രഷ് വെള്ളം മാത്രം എടുത്തിട്ട് ആ സൈഡ് ഒന്നിങ്ങനെ ആ ഷേപ്പ് പോലെ തന്നെ ഇങ്ങനെ വിട്ട് കഴിഞ്ഞാൽ കറക്റ്റ് ഫീൽ കിട്ടും കേട്ടോ. ഇങ്ങനെ കളർ ലയിപ്പിക്കുന്ന, അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചല്ല കേട്ടോ. ചെറിയ വർക്കുകളൊക്കെ ചെയ്യുന്ന അങ്ങനെയാണേ. കുറേ കൂടെ ആവശ്യം ലയിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അല്ല തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്കറിയാം ചെയ്യാൻ പറ്റും. ഇപ്പം നിങ്ങൾ ചെയ്ത് പഠിക്കുമല്ലേ, അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളാണെങ്കിൽ നല്ലതായിരിക്കും. ഇനി ഇത് ഒന്ന് ഉണങ്ങിയിട്ട് വേണം അടുത്ത് അതിൻ്റെ ഡാർക്ക് കളർ കയറ്റാൻ. കണ്ടോ, മുന്തിരിങ്ങയുടെ എന്തോ ക്രിംസൺ റെഡും ബ്ലൂവും കൂടെ മിക്സ് ചെയ്താൽ കിട്ടും. മുന്തിരിങ്ങയ്ക്ക് ഒത്തിരി കളർ വരും, ഒരു കളർ മാത്രമല്ല കേട്ടോ, ഒരുപാട് കളർ വരുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മതി. കറക്റ്റ് നമ്മൾ കാണുന്ന ഡാർക്ക് ബ്ലൂ ഒന്നും അല്ലത്, അല്ല ബ്ലാക്ക് അല്ല, യെല്ലോയും ഓറഞ്ചും ഒക്കെ വരുന്നുണ്ട്. ശ്രദ്ധിച്ച ഗ്രീൻ വരുന്നുണ്ട്.
ആ വസ്തുവിൻ്റെ ഷേപ്പ് എന്താണ്, ഷേപ്പ് പോലെ തന്നെ ചെയ്യാൻ പഠിക്കുക. മനസ്സിലായോ? അപ്പോൾ ഇതിനകത്ത് വൈറ്റ് ലൈറ്റ് വേണം. ആ ബ്രഷ് ഒന്നുമില്ല, വരുമ്പോൾ ഇങ്ങനെ തൂത്ത് കൊടുത്താൽ മതി കേട്ടോ. ഒരു വൈറ്റ് വന്നില്ലേ, ഉണങ്ങും കറക്റ്റ് ആയിരിക്കും അത്. അതല്ല നിങ്ങൾക്ക് വൈറ്റ് വേണമെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ഉണങ്ങിയതിന് ശേഷം മാത്രം ആവശ്യമുള്ളിടത്ത് ഇങ്ങനെ ഒരു ഡോട്ട് മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നു വരുന്നത് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിച്ചവർക്ക് എൻ്റെ ഹൃദയത്തിൽ നിന്നും ഒരു നന്ദി പറയുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. Thank you.